നമ്മളിപ്പോൾ ഉള്ളത് ആലുവ കുറുമശ്ശേരിയിലുള്ള ജോർജ് കൈതാരൻ ബിൽഡ്വെയറിന്റെ കജേരിയ സ്റ്റുഡിയോയിലാണ്. ഹായ് ചേച്ചി, നമുക്കിവിടെ ടോട്ടൽ എത്ര മോക്കപ്പ് സ്റ്റുഡിയോസ് വരുന്നുണ്ട്?
ട്വൻറ്റി പ്ലസ് ഒക്കെ വരുന്നുണ്ട്.
അതെ അല്ലേ? ശരിക്കും ഈ മോക്കപ്പ് സ്റ്റുഡിയോസ് കൊണ്ട് ആക്ച്വലി കസ്റ്റമേഴ്സിന് എങ്ങനെയാണ് ഒരു ബെനിഫിറ്റ് ഉണ്ടാവുക? ഇത് കസ്റ്റമേഴ്സിലേക്ക് എങ്ങനെയാണ് ഈ മോക്കപ്പ് സ്റ്റുഡിയോസ് എത്തുക?
അവർക്ക് ടൈലിൻ്റെ ഒരു കോമ്പിനേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ മോക്കപ്പ് കണ്ടാലാണ് കൂടുതൽ അവർക്ക് വ്യക്തമാകുക. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒത്തിരി ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ബ്രാൻഡിലും നമ്മൾ മോക്കപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ ആ മോക്കപ്പ് കാണുമ്പോൾ അവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്ന്.
അറിയാൻ പറ്റും. അപ്പം ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന്റെ ഒരു പ്രിഫറൻസ് എങ്ങനെയാണ്?
പലരും പല ടൈപ്പിൽ ഇഷ്ടപ്പെടുന്നവരാണ്. ഗ്ലോസി ഇഷ്ടപ്പെടുന്നവരുണ്ട്, matte, semi matte, digi matte, അങ്ങനെ നമുക്ക് പല ടൈപ്പിലെ Tiles വരുന്നുണ്ട്.
അപ്പോൾ ആർക്കിടെക്ട്സും ബിൽഡേഴ്സും അവരുടെ ഒരു കൊളാബറേഷൻ എങ്ങനെയാണ്?
ചിലവർ ഗ്ലോസി ചൂസ് ചെയ്യും, ചിലർ മാറ്റ് ചൂസ് ചെയ്യും. അവരുടെ ഒരു കൺസെപ്റ്റിൽ വരുന്നത് മാറ്റാണ് കൂടുതലും. ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോണത് മാറ്റ് ഫിനിഷിൽ തന്നെയാണ്.
അപ്പൊ ചേച്ചി, നമ്മളായിട്ട് റീസെന്റ് കൊളാബറേറ്റ് ചെയ്ത ബിൽഡേഴ്സ് ആരൊക്കെയാണ്?
ഇവിടെ ഒത്തിരി കൺസ്ട്രക്ഷനായിട്ട് ഡീലിങ്സ് ഉണ്ട്. ഞാൻ ഡീൽ ചെയ്യണ കമ്പനികളുടെ പേരെന്ന് പറഞ്ഞാൽ ശ്രേയ കൺസ്ട്രക്ഷൻ, പിന്നെ എ വൺ ബിൽഡേഴ്സ് പാലക്കാട്, പിന്നെ പെർഫെക്റ്റ് ഇൻറ്റീരിയേഴ്സ്, അങ്ങനെ ഒത്തിരി കൺസ്ട്രക്ഷൻ ഉണ്ട് ഇവിടെ.
റെഗുലർ കസ്റ്റമേഴ്സ് ആണ്.
റെഗുലറായിട്ട് എനിക്ക് വരുന്ന കസ്റ്റമേഴ്സാണ് ഇവരൊക്കെ. ഇവരൊക്കെ വൺ മന്ത് എന്തായാലും വരുന്ന കസ്റ്റമറാണ്.
അപ്പോൾ നമ്മളിങ്ങനെ ബൾക്ക് ഓർഡേഴ്സും വലിയ കസ്റ്റമേഴ്സിന്റെ ഒക്കെ കാര്യം പറയുമ്പോൾ നമ്മുടെ സാധാരണക്കാർ വിചാരിക്കും ഇവിടെ ബൾക്ക് ഓർഡേഴ്സ് മാത്രമേ ഉള്ളൂ എന്ന്. സാധാരണക്കാർക്കുള്ളതുണ്ടോ?
ആ സാധാരണക്കാർക്ക് തീർച്ചയായും അവർക്കാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണത്. നമ്മളെല്ലാ മാസത്തിലും ഓഫർ ഇടുന്നുണ്ട്, എല്ലാ ബ്രാൻഡുകളിലും ഓഫർ ഇടുന്നുണ്ട്. അവർക്ക് അത് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് നമ്മൾ എല്ലാ മാസത്തിലും ഓഫർ ഇടുന്നത്.
അപ്പൊ ബൾക്ക് സ്റ്റോക്ക് മാത്രമല്ല, സാധാരണക്കാരെയും ഒരേപോലെ സംതൃപ്തിപ്പെടുത്തുന്ന ജോർജ് കൈതാരൻ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.